ഈരാറ്റുപേട്ടയിൽ കണ്ടെത്തിയത് കേരളം മുഴുവൻ കത്തിക്കുവാനുള്ള സ്ഫോടക വസ്തുക്കളെന്ന് പി സി ജോർജ്. ലവ് ജിഹാദ് വിവാദത്തിൽ ഒരു പാലാക്കാരനും പാലാ ബിഷപ്പിനെ സംരക്ഷിക്കാൻ വന്നില്ല. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നഷ്ടമായത് 400 പെൺകുട്ടികളെന്ന് പി സി ജോർജ്.
ഞാനിപ്പോൾ വരുന്നത് ഈരാറ്റുപേട്ടന്ന് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. അതായത് അത് രണ്ടും മാത്രമാണോ നമ്മളെ കേരളത്തിൻ്റെ പ്രശ്നം? ഞാനിപ്പോൾ കടന്നു വരുന്ന ഈരാറ്റുപേട്ട എന്നാണോ പറഞ്ഞ വെറുതെയല്ല. അവിടെ ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുണ്ട് സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ വിശദാംശം ഞാനിവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ വയനാട്ടിൽ 14 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും 41 വയസ്സുള്ള ഒരു തൈക്കളവനും കൂടെ ആത്മഹത്യ ചെയ്ത് നിൽപ്പുണ്ട്. വയനാട്ടിൽ വനത്തിനകത്ത് നിൽക്കുക. പെൺകുട്ടിയുടെ പ്രായം 14, കിളവൻ്റെ പ്രായം 41. പോരെ, 15 ദിവസമായിട്ട് ഈ രണ്ടുപേരെയും കാണാനില്ല. രാജ്യം മുഴുവൻ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഒരു 10 മണിയായപ്പോൾ വനത്തിനകത്ത് തൂങ്ങി നിൽപ്പുണ്ട്. ഈ രണ്ട് വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. ഇതെവിടെ പോയി നിൽക്കും? ഇത് ഞാൻ ഓർക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു. അരമനയിലേക്ക് ആയിരങ്ങളാണ് ഈരാറ്റുപേട്ടെന്ന് പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത്. നിങ്ങൾ പാലാക്കാരുടെ എനിക്കൊരു പരാതിയുണ്ട്. അവരാക്രമിക്കാൻ വന്നപ്പോൾ ഞാനവിടെ ഒറ്റയ്ക്ക് വന്നിറങ്ങിയ ആളാണ്. ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല. ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയാകുള്ളൂ, ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് അതും കൂടെ പറയുകയെ. ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആളല്ലേ. ഇത് വലിയ അപകടകരമായ നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ആലോചിക്കണ്ടേ. ഞാൻ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ച് ഇത് പരിഹാര മാർഗങ്ങൾ പറയണം ലഘു സന്ദേശത്തിലൂടെ. ഒരു കാര്യം ചെയ്യുക, ഇത് സ്കൂളിലൊന്നും നടക്കില്ല. സ്കൂളിൽ സാറന്മാർ തന്നെ പകുതിയേ വരുന്നുള്ളൂ. സ്കൂളിൽ പിള്ളേരും ഇപ്പോൾ ഇല്ലെന്നായി. എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട്. കുടുംബത്തിലേക്ക് പോവുക നിങ്ങൾ. കുടുംബം അതാണ് വലുത്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം. സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാവണം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം.